ഓം നമോ നാരായണായ. നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ കർമ്മസംബന്ധമായിട്ടുള്ള ഭാഗ്യവും ഐശ്വര്യവും ഒക്കെ നമുക്ക് നമ്മളിലേക്ക് വന്ന് നിറയാൻ വേണ്ടിയിട്ട് നമുക്ക് ജപിക്കാൻ പറ്റുന്ന മന്ത്രങ്ങളെക്കുറിച്ചാണ്. നമ്മൾ ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ച് ഭഗവാനോട് നമ്മളുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് ഈ മന്ത്രം ഈ 108 തവണ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഭാഗ്യവും ഐശ്വര്യവും ഒക്കെ കടന്നു വരും കേട്ടോ. കർമ്മസംബന്ധമായ ഭാഗ്യവും ഐശ്വര്യവും നിറയാൻ ഏറ്റവും ഉത്തമമാണ് രാജഗോപാല മന്ത്രം. തൊഴിലില്ലാത്തവർക്ക് ജോലി ലഭിക്കും കേട്ടോ. നമ്മൾ ഈ മന്ത്രം തുടർച്ചയായിട്ട് 21 ദിവസം 108 തവണ രാവിലെയും വൈകിട്ടും ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ തൊഴിൽ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കുന്നതാണ്. അതിന് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു മന്ത്രമാണ് കേട്ടോ രാജഗോപാല മന്ത്രം. ഇത് ഇങ്ങനെയാണ്: കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ സ്വാഹ. ഇതാണ് കേട്ടോ നമ്മളുടെ രാജഗോപാല മന്ത്രം. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ സ്വാഹ. ഈ മന്ത്രം നമ്മൾ 21 ദിവസം ജപിക്കണം കേട്ടോ. രാവിലെയും വൈകിട്ടും 108 ഒരു നമ്മളിത് ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് തൊഴിലില്ലാത്തവർക്ക് ആ ദുഃഖം മാറിക്കിട്ടും. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് അവയിൽ നിന്നും രക്ഷപ്പെടുന്നതിനുമൊക്കെ ഈ മന്ത്രം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ് കേട്ടോ. ഭഗവാനെ നന്നായി മനസ്സിൽ വിചാരിച്ചിട്ട് വേണം ഈ മന്ത്രം ജപിക്കാനായിട്ട്. അതിലൂടെ പൂർണ്ണമായ ഫലപ്രാപ്തി ഉണ്ടാവുക തന്നെ ചെയ്യും കേട്ടോ. രാജഗോപാല മന്ത്രം 21 ദിവസം രാവിലെയും വൈകിട്ടും 108 തവണ നിങ്ങൾ ജപിക്കുക കേട്ടോ. അടുത്തത് ദ്വാദശാക്ഷര മന്ത്രമാണ് കേട്ടോ. സർവ്വപാപ ദുരിതങ്ങളും മാറുന്നതിനും വേണ്ടിയും ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനു വേണ്ടിയും ഇത് ജപിക്കുന്നത് വളരെ ഗുണകരമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതാണ് ദ്വാദശാക്ഷര മന്ത്രം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത് നിത്യജപത്തിന് ഉത്തമമായിട്ടുള്ള മന്ത്രമാണ് കേട്ടോ. ദിവസേന നമുക്കിത് ജപിക്കാവുന്നതാണ്. 108 തവണ വീതം രാവിലെയും വൈകിട്ടും ജപിക്കാവുന്നതാണ്. കൂടുതൽ ജപിക്കാൻ കഴിയുന്നവർക്ക് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് പരമാവധി സമയം ഈ മന്ത്രം ജപിക്കാവുന്നതാണ് കേട്ടോ. സർവപാപ ദുരിതങ്ങൾ മാറിക്കിട്ടും. ഏതൊക്കെയോ ജന്മങ്ങളിൽ കിടക്കുന്ന ദോഷദുരിതങ്ങളെ, ശാപങ്ങളെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടി ഈ ദ്വാദശാക്ഷര മന്ത്രം ജപിക്കുന്നത് നമ്മെ സഹായിക്കും. വളരെ പെട്ടെന്ന് ഫലസിദ്ധി ലഭിക്കുന്ന മന്ത്രമാണ്. വളരെ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ഈ മന്ത്രം നിത്യവും നമുക്ക് ജപിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് മന്ത്രങ്ങളും നമുക്ക് വളരെ ശ്രേഷ്ഠമായിട്ട് ഉള്ളതാണ്. നമുക്കത് വളരെ ഗുണകരമായിട്ടുള്ള മന്ത്രങ്ങളാണ്. അപ്പോൾ ഇത് ഭക്തിയോടും ഭഗവാനെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ച് ഭക്തിയോടും നിഷ്ഠയോടും കൂടി ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.